പ്രിയപ്പെട്ടവരെ നമസ്കാരം. അതിപ്രാധാന്യമുള്ള ഒരു വാർത്തയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. അതെ, മലയാള സിനിമയിലെ ലഹരി പാർട്ടി തീർച്ചയായിട്ടും വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വാർത്തയാണിത്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം ഇങ്ങനെ മുക്കിക്കളയുന്നതെന്ന് എനിക്കറിയില്ല. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെക്കട്ടെ പ്രിയപ്പെട്ടവരെ. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു പീഡന പരാതി ഉയർന്നപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു, രഞ്ജിത്ത് മഹാനായൊരു സംവിധായകനാണെന്ന്. മന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം ദാ ഇപ്പോൾ പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. മഹാനായ സംവിധായകൻ ആയതുകൊണ്ട് പെണ്ണിനെ പീഡിപ്പിക്കുന്നതിൽ പ്രശ്നമില്ലെന്നാണോ ഈ സജി ചെറിയാൻ പറഞ്ഞത്? അതോ മഹാൻ പെണ്ണിനെ പീഡിപ്പിച്ചാൽ കേസെടുക്കാൻ വകുപ്പില്ലെന്നാണോ ഈ മന്ത്രി അദ്ദേഹം ഉദ്ദേശിച്ചത്? ഇനി അതുമല്ലെങ്കിൽ മഹാനായതുകൊണ്ട് രഞ്ജിത്ത് ആരെയും പീഡിപ്പിക്കില്ലെന്നാണോ? മന്ത്രിക്ക് അറിയാത്തത് കൊണ്ടാവും രഞ്ജിത്തിനേക്കാൾ മഹാന്മാരായ സംവിധായകർ ഇവിടെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ട മന്ത്രി. ഇപ്പോഴുമുണ്ട്. എല്ലാവരും ഇടതുവശം ചേർന്ന് നടക്കുന്നവർ തന്നെയാണ് പ്രിയപ്പെട്ട മന്ത്രി. ഞാൻ പറഞ്ഞതിൻ്റെ അകംപൊരുൾ താങ്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രഞ്ജിത്തിനെ പോലെ തന്നെ മറ്റൊരു മഹാനായ ഒരു സംവിധായകനാണ് ആഷിഖ് അബു. രഞ്ജിത്തിലും ചുവപ്പാണ് അബുവിൻ്റെ ഹൃദയം. അബുവിൻ്റെ ഹൃദയം തുടിക്കുന്നത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടിയുള്ള നിലപാടുകളുടെ രാജകുമാരൻ എന്ന ഒരു തൂവൽ അദ്ദേഹം സ്വയം തലയിലെടുത്ത് വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആളൊരു ചെറിയ വിപ്ലവകാരനാണ്. ചെറിയൊരു വിപ്ലവകാരനല്ല, വലിയ വലിയ വലിയൊരു വിപ്ലവകാരൻ. ഭാഗ്യം ചെയ്ത പുരുഷനാണ് ആഷിഖ് അബു. ആഷിഖ് അബുവിന്റെ എല്ലാ വിപ്ലവ പ്രവർത്തനങ്ങൾക്കും താങ്ങും തണലുമായി കൂടെയുണ്ട് പ്രിയപ്പെട്ട ഭാര്യ Rima Kallingal. സ്വന്തം നിലയ്ക്ക് തന്നെ ഒരു വിപ്ലവകാരിയാണ് Rima Kallingal. Hema commission report പുറത്തു വന്നതിൻ്റെ പൊട്ടലും ചീറ്റലും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കെ മറ്റൊരു വാർത്ത കൂടി ദേ പുറത്തു വന്നു. തമിഴ്നാട്ടിലെ ഒരു ഗായികയാണ് വാർത്ത പുറത്തുവിട്ടത്. അവർ പറഞ്ഞത് വളരെ വളരെ കാര്യമായിട്ട് ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നെങ്കിലും മലയാള മാമാമാധ്യമങ്ങൾ ആ വാർത്ത മൊത്തമായി മുക്കിക്കളഞ്ഞു. റീമയും ഭർത്താവ് അബുവും ചേർന്ന് അവരുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്താറുണ്ടെന്ന്, ആ പാർട്ടികളിൽ പെൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യാറുണ്ടെന്നും അവർ പറഞ്ഞു. നായകൻ എന്നെ പിച്ചി ഞൊണ്ടി തോണ്ടി എനിക്ക് കുടിക്കാൻ ചൂടുവെള്ളം തന്നില്ല, സാമ്പാറിൽ കഷ്ണം കുറവായിരുന്നു എന്നെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞത് മുഴുവൻ ബ്രേക്കിംഗ് ന്യൂസായി ആഘോഷിച്ച മലയാള ചാനലിലെ അമ്മാവന്മാരും അമ്മായിമാരും റീമയുടെ ഭർത്താവ് അബുവിൻ്റെയും ആഷിഖ് അബുവിൻ്റെ വാർത്ത സുന്ദരമായി നന്നായിട്ടങ്ങ് സോപ്പിട്ടലക്കി മുക്കി. മുക്കിയതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് നേരത്തെ സജി ചെറിയാൻ പറഞ്ഞ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അബു, ആഷിഖ് അബു ഒരു ചെറിയ മീനല്ല, അബു ഒരു വലിയ മീനാണ്, ഒരു തിമിംഗലമാണ്. വലിയ മീനുകൾക്ക് വലിയ മുള്ളുകൾ കാണും. ആ മുള്ളുകൾ തൊണ്ടയിൽ കൊണ്ടാൽ ചോര പൊടിയും. അതുകൊണ്ട് തന്നെ ആഷിഖ് അബു എന്ന വലിയ മീനെ തൊടാൻ മടിച്ച് ഈ മാമാ മാധ്യമങ്ങൾ മാറി നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. റീമയുടെയും ആഷിഖ് അബുവിന്റെയും ലഹരി പാർട്ടിയുടെ വാർത്ത മാധ്യമങ്ങൾ മുക്കിയതിന് കാരണം മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. വാർത്താ അവതാര രംഗത്തെ ചില സിംഹണിക്കുട്ടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്, ഇല്ലെങ്കിൽ ഭാഗമാണെന്ന് അവിടെ ഇവിടെ പലരും പൊട്ടും പൊടിയും ഒലിച്ച ചില വാർത്തകൾ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ വരാൻ പോവുകയാണ്. റീമയുടെ ലഹരിപ്പാട്ടുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ കുടുങ്ങുന്ന സ്രാവുകളിൽ മാധ്യമരംഗത്തെ പ്രമുഖരുണ്ടാവും തീർച്ചയായിട്ടും. അതെ, വാർത്തകളൊന്ന് ചുരുക്കത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ. മലയാള വാർത്താ ചാനലുകളിൽ വാർത്താ വായനയ്ക്ക് ചിലപ്പോൾ ആളെ തികയില്ലെന്ന് കൂടി പ്രമുഖ മാധ്യമങ്ങൾ കൂട്ടായി തിരിച്ചറിഞ്ഞു കാണും. അതുകൊണ്ട് കൂടിയാവും റീമ കല്ലിങ്ങളെ അവർ കണ്ടില്ലെന്ന് നടിച്ചത്. പറയുമ്പോൾ എല്ലാം പറയാണല്ലോ പ്രിയപ്പെട്ട. റീമയും ഭർത്താവും ലഹരി പാർട്ടി നടത്തുന്നു എന്ന വാർത്ത മുക്കിയെങ്കിലും റീമ കല്ലിങ്ങലിന് പറയാനുള്ളത് കേൾക്കാൻ ഒരു സ്ത്രീ പ്രമുഖ സമയം കണ്ടെത്തി. റീമയെ നുള്ളി നോവിക്കാതെ ചോദ്യങ്ങൾ ചോദിച്ച് പ്രമുഖ റീമയെ വെളുപ്പിക്കാൻ ശ്രമിച്ചു. റീമ വെളുത്തോ പ്രമുഖ കറുത്തോ എന്നെനിക്ക് അറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തനം. ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, ചില മാധ്യമ പ്രവർത്തനം. ഈ പൊറാട്ടു നാടകം കണ്ടു മിണ്ടാതെ ഇരിക്കുകയായിരുന്നു ഇപ്പോൾ ആഷിഖ് അബു കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണവുമായി നമ്മുടെ മുന്നിൽ എത്തുന്നത്. ഈ സജി ചെറിയാൻ പറഞ്ഞ പോലെ അബു എത്രയോ മഹാനായ സംവിധായകനാണെന്ന് അപ്പോഴാണ് ഞാൻ കൂടുതൽ തിരിച്ചറിയുന്നത്. മുസ്ലിം ആയതുകൊണ്ട്, നിങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കണം, മുസ്ലിം ആയതുകൊണ്ടാണ് തന്നെ ഇങ്ങനെ വേട്ടയാടുന്നതെന്നാണ് ഈ ആഷിഖ് എന്ന് പറയുന്ന ആഷിഖ് അബു എന്ന് പറയുന്ന ഇക്ക പറയുന്നത്. എന്തായാലും ആഷിഖ് ഇറക്കിയ കാർഡൊക്കെ കൊള്ളാമായിരുന്നു. ടൈമിങ് മോശമില്ലല്ലേ, അത്യാവശ്യം നല്ല ടൈമിംഗ് ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ആഷിഖ്. ആഷിഖിന്റെ തന്തയല്ല ഞങ്ങളുടെ തന്ത. കേരളം മാറിപ്പോയി ആഷിഖെ. മതത്തെ മറയാക്കി നീ മതം കൊണ്ട് പരിച തീർത്ത് നിങ്ങളുടെ തെമ്മാടിത്തരങ്ങളെ ഇങ്ങനെ വെളുപ്പിക്കരുത് ആഷിഖെ. പ്രളയം കഴിഞ്ഞ നാളുകളിൽ പ്രളയബാധിതരെ സഹായിക്കാനെന്ന് പറഞ്ഞ് നീ സംഗീത സായാഹ്നമൊരുക്കിയിരുന്നു. അതിന്റെ ടാഗ് ലൈൻ എന്റെ പ്രിയപ്പെട്ട ആഷിഖെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. വിട്ട് വിട്ടിരിക്കാതെ തൊട്ടു തൊട്ടിനി. കൊള്ളാടാ, നന്നായിട്ടുണ്ടടാ, സംഭവം ഉഷാറായിരുന്നു. തൊട്ടു തൊട്ടിരുന്ന് നിങ്ങൾ നേടിയെടുത്തത് പിന്നെ കട്ട് കട്ട് പോയെന്നാണ് നാട്ടുകാർ പറഞ്ഞു പരത്തിയത്. അവർ ചെയ്ത തെറ്റല്ലേ, നാട്ടുകാരുടെ കുഴപ്പമാണ്. അന്ന് അതിനെ ചോദ്യം ചെയ്തപ്പോഴും നിങ്ങളും പറഞ്ഞു നിങ്ങളുടെ ജാതിയും പൊക്കിക്കൊണ്ട് വന്നു എന്നും. ഒരു എഫക്റ്റിന് വേണ്ടി അപ്പം സംഘപരിവാർ അജണ്ട കൂടി ഒന്ന് കൂടി ചേർത്തു അല്ലേ, ഇന്നും ചേർത്തു. എടാ, താങ്കൾക്ക് കളിക്കാനറിയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചരക്ക് എന്താണെന്നും താങ്കൾക്കറിയാം. അതിനെ മിക്സ് കൃത്യമായി താങ്കൾക്ക് മാത്രം അറിയാവുന്ന ഒരു മിക്സ് ഉണ്ട്. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന് പറഞ്ഞ് ആപത്ത് വരുമ്പോൾ ഇസ്ലാം ചിറകിനടിയിൽ പതുങ്ങുക, പിന്നെ നിലവിളിക്കുക, ആഞ്ഞു നിലവിളിക്കണം നീ. ആ നിലവിളികൾ പണ്ട് ജനം ഏറ്റെടുത്ത് കൂടെ നിലവിളിക്കാൻ നിന്റെ കൂടെ കൂടുമായിരുന്നു. കാലം മാറിയപ്പോൾ അബുക, ജനവും മാറിത്തുടങ്ങി. നിങ്ങളുടെ നിലപാടുകളിലെ നിലപാടില്ലായ്മയും നിങ്ങൾ സൗകര്യപൂർവ്വം എടുത്തണിഞ്ഞു നടക്കുന്ന മതേതര മുഖമൂടിയും ആഷിക്കേ, Aashiq Abu, ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയടാ. ഇനി ഞാനൊരു മുസ്ലിമാണെന്ന വിലാപം ജനം കേൾക്കില്ല. നല്ല മുസ്ലിങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം. Aashiq Abu, കേട്ടാലും കൂടക്കറിയാൻ നിന്റെ കൂടെ ഇനി ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് മതത്തിന്റെ മറ നീക്കി ലഹരി വിൽപ്പനയെ മറയാക്കാൻ നീ നോക്കണ്ടടാ Aashiq Abu. തൊട്ട് തൊട്ട് കട്ട് കട്ട് കൊണ്ടുപോവാൻ ഇനി ഇവിടുത്തെ സാധാരണ ജനം മലയാളികൾ നിന്നെ അനുവദിക്കില്ലടാ Aashiq Abu. കൂടെ നിന്റെ പൊണ്ടാട്ടി റീമ കല്ലിങ്കലിനോടും നീ ഒന്ന് സൂചിപ്പിച്ചേരെ. നന്ദി പ്രിയപ്പെട്ടവരെ.